കോൺഗ്രസിലെ സമുന്നതനായ നേതാവ് ശശി തരൂര് ഈ അടുത്തിടെയായിട്ട് വിവാദ പ്രസ്താവനകൾ കൊണ്ട് കളം പിടിക്കുന്ന ആളാണ്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും ഒരു വിവാദ പ്രസ്താവനയുമായി വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന അംഗമാണ്. അദ്ദേഹം ലോകസഭയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന അംഗമാണ്. അപ്പോൾ ഈ പ്രതിപക്ഷ അംഗങ്ങൾ അവർ സഭയിൽ കാര്യക്ഷമമായി അവരുടെ പ്രവർത്തനം കാണിക്കണം. അവർ ചുമ്മാ വെറുതെ വാക്കൗട്ട് നടത്തി ഇറങ്ങിപ്പോകരുത്. പ്രതിപക്ഷം എന്നാൽ പാർലമെൻറ്റ് നടപടികൾ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകരുത്. അവർക്ക് നിറയെ ചോദ്യോത്തരങ്ങളും ചോദ്യങ്ങളും അതിന് വിമർശനങ്ങളും ഒക്കെ സർക്കാരിനെതിരെ ഉന്നയിക്കേണ്ടതാണ്. ആ ഒരു അവസരം നിങ്ങൾ വെറുതെ കളയരുത് എന്ന് അദ്ദേഹം പറയുമ്പോൾ, അദ്ദേഹം ഇരിക്കുന്നത് പ്രതിപക്ഷത്താണ്. പ്രതിപക്ഷത്തെ അംഗങ്ങളെ തന്നെ അദ്ദേഹം വിമർശിക്കുമ്പോൾ അതിനൊരുപാട് അർത്ഥതലങ്ങളുണ്ട്. നമുക്കങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിലും അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ നമ്മളിവിടെ കാണുന്നുണ്ട്. കാര്യമാത്ര പ്രസക്തമായി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ചർച്ച ചെയ്യേണ്ട അവസരത്തിൽ ദാ വാക്കൗട്ട് എന്ത് പറയുന്നു ഗൗതമാനെക്കുറിച്ച്?
ശശി തരൂർ പുതിയ ലേഖനം വന്നിരിക്കുകയാണ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ.
അതെ,
അതിലാണ് ഈ കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
Parliament is trapped in a cycle of disruption, democracy is paying the price എന്ന തലക്കെട്ടോടുകൂടി എഴുതിയ ലേഖനമാണ്. മാധ്യമങ്ങളൊക്കെ അതിപ്പം ചർച്ച ചെയ്യുകയാണ്. പ്രത്യേകിച്ചും മുൻ നിലപാടുകൾ അതൊക്കെ കോൺഗ്രസുമൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇന്ത്യ മുന്നണിയെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ,
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് വിമർശനവുമായി ശശി തരൂർ എത്തിയിരിക്കുന്നു എന്നാണ് ചില ആളുകളൊക്കെ സൂചിപ്പിക്കുന്നത്.
അത് കോൺഗ്രസിനെയൊന്നുമല്ല, മൊത്തത്തിൽ പ്രതിപക്ഷത്തെ.
പക്ഷേ കോൺഗ്രസിനല്ല, ആ ലേഖനം മുഴുവനായിട്ട് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് അദ്ദേഹം ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് ഇവിടെ മാറിത്തീരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം BJPയും ചീത്ത വിളിക്കുന്നുണ്ട് ഇതിൽ, കോൺഗ്രസിനെ ഇതിൽ ചീത്ത വിളിക്കുന്നുണ്ട്.
BJPയും പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു.
അതെ, അതായത് പുള്ളി യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന, രാഷ്ട്രീയമല്ല വലുത്, രാഷ്ട്രീയത്തെക്കാളും വലുത് രാഷ്ട്രമാണ് എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലേക്ക് ശശി തരൂർ എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രാഷ്ട്രീയം എന്ന് പറയുന്നത് രണ്ടാമത് മാത്രമേ വരുന്നുള്ളൂ.
ശരിയാണ്.
ശശി തരൂർ ഇത് എൻഡ് ചെയ്യുന്നത് അതിമനോഹരമായിട്ടാണ് ഈ ലേഖനം എൻഡ് ചെയ്യുന്നത്. ആ എൻഡിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ ജനാധിപത്യത്തിന് ഒരു നിയമസഭ ആവശ്യമാണ്. അത് അഹങ്കാരങ്ങളുടെ ഒരു പോരാട്ടക്കളമല്ല, മറിച്ച് ആശയങ്ങളുടെ ഒരു പണിപ്പുരയാണ്.
അതെ,
പാർലമെൻറ്റിൻ്റെ അന്തസ്സ് പുനഃസ്ഥാപിക്കേണ്ട സമയമാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പം അങ്ങ് ആദ്യം തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പാർലമെൻറ്റിൽ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് പ്രതിപക്ഷത്തിൻ്റെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കിട്ടുന്ന അവസരങ്ങളാണ്.
അവസരമാണ്.
ആ അവസരങ്ങളെയൊന്നും ഉപയോഗപ്രദമായിട്ട് യൂസ് ചെയ്യാതെ ആ സമയത്തൊക്കെ ഈ ഡിസ്റപ്ഷൻസ്, തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ട് വാദം ഇല്ലാത്ത സമയത്ത് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിട്ട് അങ്ങ് ഇറങ്ങിപ്പോവുക, ഞങ്ങൾ പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിപ്പോവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്ന കുറേയധികം MLA-മാർ ഈ നാട്ടിലുണ്ട്. ഇവർ ഈ ജനാധിപത്യത്തിന് ഏറ്റവും വലിയ കളങ്കമായിട്ട് മാറിത്തീരുന്നു എന്നാണ് BJPയെയും കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും സൂചിപ്പിച്ചുകൊണ്ട് ഈ രണ്ട് കൂട്ടരും ഇത് കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്യുന്നതാണ്
UPAയുടെ കാലത്ത് BJP ആയിരുന്നു ഇത് ചെയ്തതെങ്കിൽ എന്തായിരുന്നോ അന്ന് BJP പ്രതിപക്ഷത്തിരിക്കുമ്പം ചെയ്തത് അത് തന്നെ ഇപ്പം പാർലമെൻറ്റിൽ ഇന്ത്യ മുന്നണിയും അതിലെ എന്താണ് MP-മാരും കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്.
തിരിച്ചു കാണിക്കുന്നു. പറയും.
ഇപ്പം ഞാനിപ്പോൾ MLA-മാരുടെ കാര്യം സൂചിപ്പിച്ചല്ലോ.
അതെ.
MLA-മാരുടെ കാര്യം സൂചിപ്പിക്കുമ്പോൾ നമുക്ക് 2015-ലേക്ക് വരേണ്ടി വരും.
ഉം.
2015 മാർച്ചിന് നമുക്ക് ഒരിക്കലും വിട്ട് വിസ്മരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല.
ഉം.
കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിനമായിട്ട് രേഖപ്പെടുത്തിയ ദിവസമാണല്ലോ അന്ന്.
തീർച്ചയായിട്ടും.
KM മാണിക്കെതിരെ ഉള്ള ബാർക്കോഴ ആരോപണം, ആ വിഷയത്തിൽ നടത്തിയ ഒരു പ്രതിഷേധം എന്ത് വൃത്തികെട്ട പ്രതിഷേധമായിരുന്നു കേരള നിയമസഭയിൽ നടത്തിയത്.
ബാർക്കോഴ. ഉം. ഉം. തീർച്ചയായിട്ടും.
ശിവൻകുട്ടി, അതായത് പബ്ലിക് പ്രോപ്പർട്ടി, പൊതുഖജനാവിൽ നിന്ന് വാങ്ങിക്കുന്ന എന്താണ് വസ്തുക്കൾ, പ്രത്യേകിച്ചും സ്പീക്കറുടെ എന്താണ് ചെയർ, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഫോണ്, ഇതൊക്കെ ഈ MLA-മാർ തൂക്കിയെടുത്തിട്ട് വെളിയിലിടുന്ന പ്രതിഷേധം നമ്മൾ കണ്ടതാണല്ലോ.
അത് കണ്ടതാണ്, കണ്ടതാണ്.
എന്താണ് ഇവർ ജനങ്ങൾക്ക് മുമ്പാകെ പറയാൻ ശ്രമിക്കുന്നത്? എന്താണ് ഇവർ ഈ നാണം കെട്ട പ്രതിഷേധ രീതി ജനാധിപത്യത്തിന് ഭൂഷണമല്ല സുഹൃത്തുക്കളെ എന്നാണ് ശശി തരൂർ പറയുന്നത്. ഈ ലേഖനം വായിക്കുമ്പോഴും നമ്മൾ 2015-ലേക്കാണ് നമ്മളുടെ ഓർമ്മ നമ്മൾ കൊണ്ടുപോവുക.
അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ സഭയിൽ.
പക്ഷെ ഇത്രയും വൃത്തികെട്ട സംഭവം ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഉണ്ടായിട്ടില്ല.
ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഉണ്ടായിട്ടില്ല. പഴയ നിയമസഭയിൽ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ സർക്കാർ അന്ന് പ്രതിഷേധിച്ച KM Mani എന്താണ് വിജിലൻസ് അദ്ദേഹത്തെ FIR അദ്ദേഹത്തിന്റെ പേര് സൂചിപ്പിച്ചു, കുറ്റക്കാർ എന്താണ് രേഖപ്പെടുത്തി, അതിന്റെ പേരിൽ രാജിവെക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നല്ലോ ഈ പ്രതിഷേധം.
അതെ.
അവസാനം അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു.
ഉം.
നവംബറിൽ 2015 നവംബറിൽ രാജിവെക്കുകയും ചെയ്തു.
അതെ.
പക്ഷെ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ രീതിയിലേക്ക് പോകേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? ഇതാണോ യഥാർത്ഥത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം? ഈ ക്രിമിനൽ പ്രവർത്തനങ്ങളൊക്കെ നടത്തി അതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നതാണ് കോടതിയടക്കം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അടക്കം അന്നുണ്ടായിരുന്ന ജസ്റ്റിസ് ആയിട്ടുള്ള DY Chandrachud അടക്കം സർക്കാരിനെ വിമർശിച്ചിട്ടുമുണ്ട് പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോഴും നമ്മളെ LDF government അതിനെ എന്താണ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് ഈ പ്രതിഷേധത്തെ ഇതൊരു പൊതു താല്പര്യമാണ്, പബ്ലിക് ഇൻട്രസ്റ്റ് ആണ്.
ഉം.
ആ പബ്ലിക് ഇൻട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ചെയർ താഴ്ത്തിട്ടത്, കമ്പ്യൂട്ടർ പൊട്ടിച്ചത്, ഈ ഫോൺ എടുത്ത് വലിച്ചെറിഞ്ഞത്, ലൈറ്റുകൾ പൊട്ടിച്ചത്, ഇതൊക്കെ പൊതു താല്പര്യമാണ്.
ഉം. ഉം.
ഏത് പബ്ലിക് ഇൻട്രസ്റ്റ്? ഇതാണോ പബ്ലിക് ഇൻട്രസ്റ്റ്?
ഉം.
ഇത്തരത്തിലുള്ള നശീകരണ പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ജനാധിപത്യം എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നതിൻ്റെ പുറത്ത്.
അതെ
ഇത് കൃത്യമായിട്ടൊരു ക്രിമിനൽ പരിപാടിയാണ്. ഈ ക്രിമിനാലിറ്റിയെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ എന്നാണ് ബഹുമാന്യനായിട്ടുള്ള അന്നത്തെ DY Chandrachud justice എന്താണ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
അതെ, പറഞ്ഞത് സ്റ്റേറ്റ്മെൻറ്റ്.
അദ്ദേഹം പറഞ്ഞത് ഇതാണ്: രാജ്യത്തെ പൊതു നിയമത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഓരോ പൗരന്റെയും പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ക്രിമിനൽ നിയമത്തിൽ നിന്ന് ഇളവുകൾ അവകാശപ്പെടാനുള്ള കവാടങ്ങളല്ല പ്രിവിലേജുകളും പ്രതിഷേധങ്ങളും. ക്രിമിനൽ നിയമത്തിന്റെ പ്രയോഗത്തിൽ നിന്ന് ഇളവ് അവകാശപ്പെടുന്നത് നിയമനിർമ്മാതാക്കളും നടപ്പിലാക്കുന്നവരുമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ സ്വഭാവത്തിൽ ചെലുത്തുന്ന വിശ്വാസത്തെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ നശീകരണ പ്രവർത്തനങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രകടനങ്ങളാകാൻ കഴിയില്ല. കൂടാതെ നിയമസഭയുടെ നടപടികളെന്ന് വിളിക്കാനും കഴിയില്ല. പ്രതിഷേധത്തിന്റെ മൂടുപടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനെ ഒരു പ്രൊസീഡിങ്സ് ഓഫ് അസംബ്ലിയുടെ ഒരു പ്രൊസീഡിങ്സ് ആണ് എന്ന് വിളിക്കാനും സാധിക്കില്ല എന്നാണ് അന്ന് സുപ്രീം കോടതിയൊക്കെ പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും പറഞ്ഞത് പരാമർശം വന്നത്.
എന്നിട്ട് എന്ത് സംഭവിച്ചു? പിന്നീട് എന്ത് സംഭവിച്ചു? പിന്നീട് ഉളുപ്പില്ലാണ്ട് നാണമില്ലാണ്ട് ഇവർ എവിടെ പോയി? 2.5 ലക്ഷം രൂപയോളാണ് ഇതിന് ചെലവായത്.
അതെ.
ഇത് കേസിൽ ആദ്യം ഇത് പോയത് CJI കോടതിയിലാണ്.
ഉം. ഉം.
അവിടുത്തെ അന്നത്തെ പ്രോസിക്യൂട്ടറായിരുന്ന ബീന സതീഷായിരുന്നു. അവർ നേരത്തെ എന്താണ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനാണ്. അവർക്ക് മുമ്പാകെ ഈ കേസാണ് ആദ്യം അവർക്ക് മുമ്പാകെയാണ് എത്തിയത്. സർക്കാർ അവരെ വശീകരിക്കാൻ വേണ്ടിയിട്ട്, സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അവർ തന്നെയാണ് ഇത് പറയുന്നത്.
ഉം. ഉം.
ഞാൻ അപ്പോൾ എനിക്ക് പറ്റില്ല, ഇതിൽ നിങ്ങൾ കുറ്റക്കാരാണ്, സ്വാധീനിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ വഴങ്ങില്ല എന്ന് അവർ മറുപടി നൽകി.
ഉം.
തുടർന്ന് പ്രത്യേകം പുറത്തു നിന്നൊരു വക്കീലിനെ ഏർപ്പെടുത്തി ഇവർ ഈ കേസ് വാദിക്കാൻ ശ്രമിച്ചു.
ശ്രമിച്ചു.
അവസാനം ഈ പ്രോസിക്യൂട്ടറും വക്കീലും തമ്മിൽ പൊരിഞ്ഞ തർക്കത്തിലായി.
ഉം. ഉം.
അവസാനം എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ അവിടുന്ന് സ്ഥാനം മാറ്റി ഇവരെ ആലപ്പുഴയിലേക്ക് ഇവരെ കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി.
ഉം. ഉം.
പിന്നീട് ഇത് ഹൈക്കോർട്ടിലെത്തി. ഹൈക്കോടതി നിന്ന് അവിടുന്നും ഹൈക്കോടതും അപ്ഹെൽഡ് ചെയ്തു, അത് സുപ്രീം കോടതിയിലെത്തി. അങ്ങനെ വലിയ നിയമ പോരാട്ടങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഇതിൽ 6ഓളം സസ്പെൻഡഡായ ക്രിമിനൽ കേസിൽ സസ്പെൻഡഡായ MLA-മാരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ശ്രമിച്ചത്.
ഉം. ശ്രമിച്ചത്. ഉം.
55 ലക്ഷം രൂപയോളം പൊതുഖജനാവിൽ നിന്ന് ഉപയോഗിച്ചിട്ട് ഈ
ഉം.
തെമ്മാടിത്തരങ്ങൾക്ക് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട് പൊതുഖജനാവിൽ നിന്ന് എൻ്റെയും നിങ്ങളുടെയും പൈസയിൽ നിന്ന് ഇവരെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്.
ഉം. ഉം. ശ്രമിച്ചത്.
എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്നിട്ട് 2016 എന്താ സംഭവിച്ചേ?
ഉം. ശ്രീരാമകൃഷ്ണൻ.
ശ്രീരാമകൃഷ്ണനെയാണ് സ്പീക്കറാക്കിയത് ആദ്യ പിണറായി സർക്കാർ.
അതെ അതെ
ഈ എന്താണ് നശീകരണ പ്രവർത്തനങ്ങൾക്കൊക്കെ സ്പീക്കറിന്റെ ചെയർ അടക്കമെടുത്ത് താഴത്തിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഈ ശ്രീരാമകൃഷ്ണനെ സ്പീക്കറാക്കുന്ന സമീപനം ഉണ്ടായി.
അതെ അതെ. ഉം. സ്പീക്കറാക്കി. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഉം.
പിന്നെ എന്ത് സംഭവിച്ചു?
ഉം.
ഒ രാജഗോപാലിനോട് 8 നിലയിൽ പൊട്ടിയ ആരെ?
ഉം. ഉം.
നമ്മുടെ ശിവൻകുട്ടിയെ.
8 നിലയിലല്ല, അല്ല 8 നിലയില പൊട്ടി.
എന്നാലും പൊട്ടി.
ഉം.
ആ ശിവൻകുട്ടിയെ പിന്നീട് 2021-ല് മിനിസ്റ്ററുമാക്കി ജയിച്ചതിന് ശേഷം, അല്ലേ?
ഉം. ഉം. അതെ. ഉം.
അതും എന്ത് മിനിസ്റ്റർ? വിദ്യാഭ്യാസ മിനിസ്റ്റർ.
അതെ.
അപ്പം ഇവര് ഇത് ജനക്ക് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വലിയ കോമഡിയാണ്.
അതാണ് അതാണ് അതാണ്.
ഇവർ കാണിക്കുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് കോമഡിയാണ്. ഇതുപോലത്തെ നശീകരണ പ്രവർത്തനങ്ങളൊക്കെ കാണിക്കുന്ന, ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങളൊക്കെ കാണിക്കുന്ന MLA-മാർക്ക് ഒരു പുല്ല് വില നൽകിയാൽ മതി എന്നുള്ളതാണ്.
ഉം.
ഇവരെ ഒന്നും ബഹുമാനിക്കേണ്ടതിൻ്റെ യാതൊരു കാര്യമില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ്. എന്നിട്ടും ഇവർക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വേണ്ടിയിട്ട്, ഈ വിഷയത്തിൽ വാദിക്കാൻ വേണ്ടിയിട്ട്
ഉം.
അടിമകളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് എന്നുള്ളത് കഷ്ടകരമെന്നല്ലാതെ മറ്റെന്താണ് പറയാനുള്ളത്? അങ്ങേക്ക് എന്താ ഇതിൽ പറയാനുള്ളത്?
അല്ല, ഇതില് ഈ നമ്മൾ ശശി തരൂരിന്റെ പരാമർശത്തെയാണ് നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചു വന്നത്.
ആ ശശി തരൂരിന്റെ ലേഖനം വായിക്കുമ്പോൾ നമ്മൾ ഈ വിഷയം നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല.
അതെ. അല്ല, അതില് ആ ഒരു വിഷയം പറയുമ്പോൾ അത് ഈ വിഷയം വിസ്മരിക്കാൻ കഴിയില്ല എന്നുള്ള സത്യമാണ്. അത് ശരിയാണ്, നമ്മൾ ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തിയ സംഭവമാണ്, ഒരിക്കലും ഇതുവരെ കാണാത്ത സംഭവമാണ്. എങ്കിലും ഞാൻ ശശി തരൂരിന്റെ പരാമർശത്തിലേക്ക് തന്നെ തിരികെ പോകാൻ താല്പര്യപ്പെടുന്നു. കാരണം എന്ന് വെച്ചാൽ കാര്യമാത്ര പ്രസക്തമായ നിരവധി വിഷയങ്ങൾ സഭയിൽ സംസാരിക്കേണ്ടത് പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ്. കാര്യം പ്രതിപക്ഷം പറയുന്നത് ഭരണത്തിന്റെ തെറ്റുകളും ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളുമാണ് സംസാരിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പിന്നെ ജനങ്ങൾക്ക് വേണ്ട ഒരു ആവശ്യത്തെക്കുറിച്ച് പറഞ്ഞ് അത് അവതരിപ്പിക്കാൻ ഇപ്പോൾ ഒരു സബ്മിഷൻ കൊടുക്കുന്നു. ആ സബ്മിഷൻ അവതരിപ്പിക്കാൻ അനുവാദം സ്പീക്കറിൽ നിന്ന് കിട്ടുന്നില്ല. ഓ ദാ ഉടനെ ചാടി പറഞ്ഞ് എല്ലാവരും കൂടെ ആ സബ്മിഷൻ അവതരിപ്പിക്കാൻ വന്നില്ല, അല്ലെങ്കിൽ അത് വോട്ടിടണമെന്ന് പറഞ്ഞ് സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ പ്രതിപക്ഷം ഇല്ലാത്ത അവസ്ഥയിൽ ഗവൺമെൻറ് പല ബില്ലുകളും പാസ്സാക്കും.
അതെ.
ആ പല ബില്ലുകളും പാസ്സായതിനു ശേഷം പുറത്തു വന്നിട്ട് ആ ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഈ ബില്ല് എന്തിന് പാസ്സാക്കി എന്ന്. നിയമസഭ എന്ന് പറയുമ്പോൾ നിയമം നിർമ്മിക്കുന്ന സഭയാണ്, ജനങ്ങളുടെ കോടതി കൂടെയാണത്. സ്പീക്കർ എന്ന് പറയുന്ന ഒരു കോടതിയിൽ ഒരു ജഡ്ജിരിക്കുന്ന പോസ്റ്റ് ഇരിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് സർ എന്ന് വിളിച്ച് റെസ്പെക്റ്റോടെ സംസാരിക്കുന്നത്. ആ പീഠത്തിൻ്റെ ഒരു വിലയുണ്ട്. അപ്പോൾ അതിന് ആ ഒരു സമയം കണ്ടെത്തി ജനങ്ങൾക്ക് വേണ്ടി സഭയിൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ഇങ്ങനെ നിരന്തരം വാക്കൗട്ട് നടത്തി ഇറങ്ങി പോകുന്നത് ഒരു പ്രതിപക്ഷത്തിന് യോജിച്ചതല്ല. അത് ഇദ്ദേഹം ഇത് പറയുന്നതിൻ്റെ കാരണം, ശശി തരൂർ ഇത് പറയുന്നത് അദ്ദേഹം തികഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ടാണ്. ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയില്ല.
അപ്പൊ രാഷ്ട്രീയക്കാരൻ അത്രയും വൃത്തികെട്ടവനാണെന്നാണോ അങ്ങ് പറയുന്നത്?
അദ്ദേഹം തികഞ്ഞ രാഷ്ട്രീയക്കാരൻ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ അത് എനിക്ക് പറയാൻ പറ്റില്ല.
വൃത്തികെട്ടവനാണോ?
ഒരു രാഷ്ട്രീയക്കാരാണെങ്കിൽ ഇങ്ങനെയുള്ള മറുപടി പറയില്ല.
ആ
അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനേ അല്ല. ഒരു തികഞ്ഞ രാഷ്ട്രീയ
അദ്ദേഹം അങ്ങനെയല്ല, അദ്ദേഹം രാഷ്ട്രീയത്തിന്റെ ഒരു എന്താണ് ഡെഫിനിഷനെ പുതുക്കി പണിയാനായിട്ട് ശ്രമിക്കുകയാണ്.
ചിലപ്പോൾ അദ്ദേഹം
ഇതായിരിക്കരുത് രാഷ്ട്രീയം. അതായത് അദ്ദേഹം ഇതിൽ ഏറ്റവും അവസാനം പറയുന്ന ഡയലോഗാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, എന്താണ് അദ്ദേഹം പറയുന്നത് ഏറ്റവും അവസാനം അത് എൻഡ് ചെയ്യുന്നത്?
Our democracy deserves a legislator that is not a battle ground of egos but a working of ideas. അഹങ്കാരികളുടെ ഒരു കൂട്ടായ്മയായി തീരരുത് രാഷ്ട്രീയക്കാർ, പക്ഷേ ആശയങ്ങൾ തമ്മിൽ ആരോഗ്യപരമായിട്ട് സംവദിക്കുന്ന ആളുകളായിട്ട് മാറി തീരണം എന്നാണ് അദ്ദേഹം അവസാന തുടക്കത്തിൽ അത് നിർത്തുന്നത്. ഇന്ത്യ, നമ്മുടെ രാജ്യം കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള, കുറച്ചും കൂടി അല്ല, കുറച്ചും കൂടി നല്ലതായിട്ടുള്ള ഒരു പാർലമെന്റ് സമൂഹത്തെ അല്ലെങ്കിൽ എന്ത് ഒരു ലെജിസ്ലേറ്റിംഗ് സിസ്റ്റത്തെ അല്ല സിസ്റ്റത്തെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പുള്ളി പറയുന്നുണ്ട്.
ഇന്ത്യ ഒരു അത് ഉണ്ടാക്കാൻ കഴിയെടുക്കുമെന്ന് പിന്നെ ഗൗതം വിശ്വസിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിവിടെ നടക്കുമെന്ന് ഗൗതം കരുതുന്നുണ്ടോ? ചിലപ്പോൾ ഒരു മൻമോഹൻ സിംഗിന് ഈ ചിന്തയുണ്ടാവും. മറ്റൊരു ഈ കോൺഗ്രസിനകത്ത് ഇതേപോലെ ഒരു അക്കാഡമിക് ലെവലുള്ള മറ്റൊരാളാണ് മൻമോഹൻ സിംഗ്. അദ്ദേഹം ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരിക്കും.
അല്ല, ഇവിടുത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ പറയുന്നത് എന്തിനീ ഞാൻ എതിർത്തുകൊണ്ടേയിരിക്കണം.
ഇവിടെ അത് ചിന്തിക്കില്ല.
താങ്കൾ നല്ലതായിരിക്കും പറയുന്നുണ്ടാവുക. ആ നല്ലത് പറയുമ്പോഴും താങ്കളെ ഞാൻ എപ്പോഴും എതിർത്തുകൊണ്ടേയിരിക്കുക, അല്ല എതിർത്തുകൊണ്ടേയിരിക്കുക, ഇതാണ് രാഷ്ട്രീയം എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്.
അത് എന്തിലും ഏതിലും രാഷ്ട്രീയം വിശ്വസിക്കുക.
അത് തെറ്റാണ്. താങ്കളൊരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കോമൺ സാധനം ഉണ്ടാവുമല്ലോ.
ഇന്ത്യക്ക് ഒരു കൊളോണിയൽ സംസ്കാരമാണുള്ളത്.
നമ്മളെ
അതുകൊണ്ടാണ് ഈ വിഷയത്തിൻ്റെയൊക്കെ കാരണം.
ഈ ഓപ്പോസിഷൻ ആർക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്? ആ ഓപ്പോസിഷൻ ആരായാലും ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ ഒരു പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്.
അതാരെങ്കിലും നിൽക്കുമോ?
അപ്പൊ ആ പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് ആര് വാദം ഉന്നയിച്ചാലും, അത് ഭരണത്തിരിക്കുന്ന ആളാണ് ഉന്നയിച്ചാലും പ്രതിപക്ഷത്തിരിക്കുന്ന ആളാണ് ഉന്നയിച്ചാലും അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതായിരിക്കണം രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ശശി തരൂർ. അതിലേക്ക് ശശി തരൂർ വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതായത് രാഷ്ട്രീയം, ഈഗോ കലർന്ന അഹങ്കാരം കലർന്ന രാഷ്ട്രീയം രണ്ടാമത് മാത്രമാണ്. ആദ്യം രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിൻ്റെ പൊതു താല്പര്യമുണ്ട്. ആ പൊതു താല്പര്യത്തിന് വേണ്ടിയിട്ട് ആരോഗ്യകരമായിട്ട് നമ്മുടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ച് നിൽക്കണമെന്നുള്ള പഠനമാണ്, പഠിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ ശശി തരൂർ നടത്തുന്നത്. അതെല്ലാവർക്കും മനസ്സിലാവണമെന്നൊന്നുമില്ല.